ഗായിക അമൃത സുരേഷിന്റെ അനുജത്തി കൂടിയായ അഭിരാമി തന്റെ ബിസിനസ്സുമായി മുന്നോട്ടു പോവുകയാണ്. ഇതിനിടയിൽ സോഷ്യൽ മീഡിയയിലും സജീവമാണ് താരം. കർക്കിടക വാവുമായി ബന്ധപ്പെട്ട് പിതാവിനു വേണ്ടിയുള്ള കർമ്മങ്ങൾ ചെയ്യാനെത്തിയതിന്റെ വീഡിയോയാണ് താരം ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. അപ്രതീക്ഷിതമായ വേർപാടുകളും വേദനകളും അനുഭവിക്കുന്നവർക്ക് ശക്തി പകരുന്നതാണ് വീഡിയോ. സഹോദരി അമൃതയും ബലിതർപ്പണത്തിന് എത്തിയിരുന്നു. ഒട്ടും സഹിക്കാൻ പറ്റാത്ത വേദനകളും വേർപാടുകളും സഹിച്ചു മുന്നോട്ടു പോകേണ്ടതാണ് നമ്മുടെ ജീവിതമെന്ന് അഭിരാമി പറയുന്നു. പല അപ്രതീക്ഷിതമായ വേദനകളും വേർപാടുകളും ഉണ്ടാകും. പക്ഷേ നമുക്ക് മുന്നോട്ടു പോയേ പറ്റൂ. നമ്മെ വേർപിരിഞ്ഞു പോയവർക്ക് വേണ്ടിയെങ്കിലും നല്ലതായി ജീവിച്ച് കാണിക്കണം. വേദനകളും വേർപാടുകളും സഹിക്കുന്ന എല്ലാവർക്കും അത് നേരിടാൻ ശക്തി ഉണ്ടാവട്ടെയെന്ന് അഭിരാമി പറയുന്നു. അഭിരാമിയുടെ പിതാവ് ബലിതർപ്പണ ചടങ്ങുകൾക്കായി പോയിരുന്ന എട്ടുകാട്ട് കളരിക്കൽ ഭഗവതി ക്ഷേത്രത്തിലാണ് പിതാവിന്റെ ബലിതർപ്പണത്തിന് അഭിരാമിയും സഹോദരിയും എത്തിയത്. അച്ഛനെ വളരെ വേഗം തങ്ങളെ വിട്ടുപോയത് ഹൃദയഭേദകമാണെന്ന് അഭിരാമി കുറിച്ചു. അദ്ദേഹം ഒരിക്കൽ വളരെ ഭക്തിയോടെ ചെയ്തിരുന്നത് ഇപ്പോൾ ഞങ്ങൾ തുടരുന്നു എന്നും അഭിരാമി പറയുന്നു. ഇത് സഹതാപത്തിനു വേണ്ടിയല്ല, വേദനയിലും പുഞ്ചിരിക്കുന്നത് ഒരുതരം ശാന്തമായ ശക്തിയാണെന്നും ഓർമ്മപ്പെടുത്തുകയാണ് താരം. നമ്മുടെ പൂർവികർ നമ്മെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ തകർന്നു പോകുന്നത് കാണാനല്ല, മറിച്ച് അവരുടെ അനുഗ്രഹങ്ങളാൽ നമ്മളെ ഉയർത്താനാണ്. ഇന്നേ ദിവസം അഗാധ ദുഃഖത്തിലായിരിക്കുന്ന എല്ലാവരോടും സ്നേഹവും പിന്തുണയും അറിയിക്കുന്നു, അഭിരാമി വീഡിയോയ്ക്കൊപ്പം കുറിച്ചു.